ശരവണ ഭവായ നമ. എല്ലാവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അത്തം നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളും 2026 ഇവരുടെ വർഷഫലവുമാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ ഗണം ദേവഗണമാണ്. നമുക്ക് ആദ്യം തന്നെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ നിഷ്കളങ്കമായിട്ടുള്ള ഒരു സ്വഭാവമാണ് ഇവർക്ക് ഉള്ളത്. എല്ലാവരോടും സ്നേഹമായി പെരുമാറുന്നവരുമാണ്. വശ്യതയാർന്ന പുഞ്ചിരി ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അടുത്ത് പെരുമാറുന്നവരിൽ ഓർമ്മ നിലനിൽക്കുന്ന പെരുമാറ്റം ഇവർക്കുണ്ടാകുന്നതുമാണ്. ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉള്ളവരുമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ചകൾ ഉണ്ടായാൽ ഉടൻ തന്നെ അതിൻ്റെ കൂടെ തന്നെ തകർച്ചയും വന്നു ചേരുന്നതുമാണ്. ഏത് ബുദ്ധിമുട്ടുകളെയും സഹിക്കുവാനും അതിജീവിക്കുവാനുമുള്ള ശേഷി ഇവർക്ക് ഉണ്ടാകുന്നതുമാണ്. ആരെയും ഉപദ്രവിക്കണമെന്നോ എന്നും ചതിക്കണമെന്നോ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നവരൊന്നുമല്ല. മറ്റുള്ളവർ ഉപദ്രവിച്ചാൽ പോലും സഹനശക്തിയോടുകൂടി പെരുമാറുന്നവരുമാണ്. ഇവർ ആരെ സഹായിച്ചാലും അവരുടെ ഭാഗത്തു നിന്നും ശത്രുത മാത്രമാണ് ഉണ്ടാകുന്നത്. ഇവരാരെ സഹായിച്ചാലും ആ സഹായം കൈപ്പറ്റുന്നവരുടെ ഭാഗത്തു നിന്നും ദോഷഫലങ്ങളാണ് ഇവർക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ പ്രവൃത്തി മണ്ഡലങ്ങളൊക്കെ ഇവർക്കുണ്ടായിരിക്കും, തൊഴിൽ മേഖലകൾ. അതുപോലെ തന്നെ ഒരു രംഗത്ത് തന്നെ ഇവർ ഉറച്ച് നിൽക്കാതെ വരികയും ഒരു രംഗത്ത് ഒരു ഉറച്ച് നിൽക്കുകയില്ല, അത് മാറി മാറി നിൽക്കുന്നൊരവസ്ഥയൊക്കെ വന്നു ചേരുന്നതുമാണ്. പിന്നെ പല വിധത്തിലുള്ള ഭാരിച്ച ചുമതലകളൊക്കെ ഏറ്റെടുക്കേണ്ടിയൊക്കെ വരുന്നവരുമാണ്. അതുപോലെ ദാമ്പത്യ ജീവിതമൊക്കെ സുഖകരമായിരിക്കും, എങ്കിലും കുറച്ച് നാളൊക്കെ അകന്ന് കഴിയേണ്ടതൊക്കെ വരുന്നതായും കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അധ്യാപനം, മെക്കാനിക്കൽ, കൃഷി എന്നീ രംഗങ്ങളിലൊക്കെ ഇവർ വിജയിക്കുന്നതുമാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരുടെ ഉപാസനാമൂർത്തി ഗണപതി ഭഗവാനാണ്. ഗണപതി ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും ഭഗവാന് നാളികേരം ഉടയ്ക്കുകയും അതുപോലെ നമുക്ക് കറുകമാല ഭഗവാന് ചാർത്തുകയൊക്കെ ചെയ്യുന്നത് ഏറെ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ നക്ഷത്രക്കാരുടെ ഒരു ദോഷകാലം ദശാകാലത്തിൽ പറയുമ്പോൾ രാഹുർ ദശയും ശനിദശയും കേതുർ ദശയും ഈ നക്ഷത്രക്കാർക്ക് പൊതുവായ ദോഷഫലങ്ങൾ പറയുന്ന കാലമാണ്. അപ്പം ഇവിടെ രാഹുർ ദശ കടന്നു പോകുന്നത് ഏകദേശം 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള സമയവും ശനിദശ ഏകദേശം 46 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള കാലവും കേതുർദശ ഏകദേശം 82 വയസ്സ് മുതൽ 89 വയസ്സ് വരെയുള്ള കാലമാണ്. ഇപ്പം ഈ ദശാകാലങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് പൊതുവേ ദോഷഫല കാലങ്ങളാണ്. ആ ദശാകാലങ്ങളിൽ ആ ദശാനാഥന്മാരുടെ ദോഷഫലങ്ങൾ വരുമ്പോൾ അതിന് പരിഹാരമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യതയായി നിങ്ങൾ ചെയ്തു പോകുന്നതും ഏറെ ഗുണമായിട്ട് കാണപ്പെടുന്നുണ്ട്. നമുക്ക് 2026 വർഷഫലം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. 2026 നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശനികാലമായിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ ശനികാലം എന്ന് പറയുന്നത് ഈ നക്ഷത്രത്തിൽ ഇപ്പോഴുള്ള ഒരു സമയം, അല്ലെങ്കിൽ ഈ രാശിയിൽ ശനിയുടെ ഒരു ദോഷഫലം, അല്ലെങ്കിൽ ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ശനികാലമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ ശനികാലം വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ശാരീരികമായ നല്ല ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ഭവിക്കുക, ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരിക, തൊഴിൽ മേഖലകളിലൊക്കെ മുടക്കങ്ങളൊക്കെ വരിക, ഇതൊക്കെ ഇപ്പോൾ അനുഭവിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഈ ശനികാലത്തിന് വേണ്ടി, ശനികാലം നല്ല ഒരു ദോഷഫലം തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യങ്ങൾക്കും ക്ലേശങ്ങൾ ഭവിക്കുന്ന ഒരു കാലമായതുകൊണ്ട് ഈ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീലാഞ്ചനം മാസത്തിലൊരിക്കൽ ഒരു ശനി ദിവസം നടത്തുന്നത് ഏറെ ഗുണമായിട്ട് കാണപ്പെടുന്നുണ്ട്. അത് ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നതാണ് ഏറെ ഗുണകരം. ഇപ്പോൾ 2026 വരുമ്പോൾ നല്ല വർഷമായിട്ടാണ് നിങ്ങൾക്ക് കാണപ്പെടുന്നത്. നല്ല നേട്ടങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല വിജയം കൈവരിക്കുന്ന ഒരു വർഷമൊക്കെയാണ്. തൊഴിൽ മേഖലയിൽ നല്ല പുരോഗതികളൊക്കെ ഉണ്ടാകുന്നതുമാണ്. അതുപോലെ വിവാഹ തടസ്സങ്ങളായിട്ടൊക്കെ നിൽക്കുന്നവരുടെ തടസ്സങ്ങളൊക്കെ മാറി വിവാഹങ്ങളൊക്കെ നടക്കുന്നതുമായിട്ട് കാണപ്പെടുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധയോടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് ഏറെ ഗുണകരമായി കാണപ്പെടുന്നുണ്ട്. അപ്പോൾ 2026 വർഷഫലം ശ്രദ്ധിക്കുമ്പോൾ ആരോഗ്യപരമായും തൊഴിൽപരമായും നോക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ധനകാര്യങ്ങൾ നോക്കുമ്പോൾ ധനം വന്നു ചേരാനുള്ള ഭാഗ്യവിധികളൊക്കെ ഉണ്ടാകുന്നതുമാണ്. അതുപോലെ തന്നെ ചിലവുകളൊക്കെ അധികമായി വർദ്ധിക്കുവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എല്ലാം ശ്രദ്ധിക്കുക. 2026 ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ശനി നിൽക്കുന്ന ഒരു കാലമുള്ളത് കൊണ്ട് അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അതിനുള്ള വഴിപാട് ചെയ്താൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറുന്നതാണ്. പിന്നീട് നല്ല ഒരു വർഷമായിട്ടാണ് പൊതുവെ കാണാൻ കഴിഞ്ഞത്. ആരോഗ്യമായിട്ടും തൊഴിൽപരമായിട്ടും ധനകാര്യമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാം നോക്കുമ്പോൾ നല്ല ഒരു വർഷമായിട്ട് തന്നെയാണ് വന്നു ചേരുന്നത്. എല്ലാ അത്തം നക്ഷത്രക്കാർക്കും ഇതേ ഫലം ഉണ്ടാകണമെന്നില്ല. ഓരോരുത്തരുടെയും അവരുടേതായ ജാതകം അല്ലെങ്കിൽ ഗൃഹനിലയിൽ ഉണ്ടാകുന്ന ഗ്രഹസ്ഥാനങ്ങളുടെ ബലമനുസരിച്ച് അവർക്കുണ്ടാകുന്ന ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്നതാണ്. ഇത് പൊതുവായിട്ടുള്ള ഒരു വർഷഫലമാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. അത്തം നക്ഷത്രക്കാർ ശ്രീകൃഷ്ണ ഭഗവാനെയോ വിഷ്ണു ഭഗവാനെയോ മാസത്തിലൊരിക്കൽ പോയി ദർശനം നടത്തി ഭഗവാന് തുളസിമാല വഴിപാടായി സമർപ്പിക്കുകയും പാൽപ്പായസമൊക്കെ നടത്തുകയും ഭാഗ്യസൂക്തമൊക്കെ നടത്തുന്നതൊക്കെ ഏറെ ഗുണകരമായിരിക്കും. ഭാഗ്യസൂക്തമൊക്കെ നടത്തുന്നത് വ്യാഴാഴ്ച ദിവസമാണെങ്കിൽ നല്ല ദിവസമാണ്. ആ ദിവസം ചെയ്യുന്നത് ഏറെ ഗുണമായിരിക്കും. അപ്പോൾ പൊതുവേ 2026 നല്ല വർഷമാണ്. എല്ലാ വിജയങ്ങളും കൈവരിക്കുന്ന ഒരു വർഷമാണ്. അപ്പോൾ ഇവിടെയുള്ളൊരു പ്രശ്നം എന്നുള്ളത് ശനികാലത്തിൻ്റെ വിഷയം മാത്രമേ ഉള്ളൂ. ആ ശനിയുടെ ഭാഗം മാറുന്നതിന് വേണ്ടിയുള്ള വഴിപാട് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം മാറി മുന്നോട്ട് പോകാൻ കഴിയും. 2026 നിങ്ങൾക്കെല്ലാം നല്ലൊരു വർഷമായി തീരട്ടെ. ഈ ചാനലിലിടുന്ന വീഡിയോകൾ തുടർന്ന് കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും വയസ്സും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.